Irimbiliyam M E S Higher Secondary School Scout and Guide യൂണിറ്റുകൾ ഒയിസ്ക ഇന്റർനാഷണൽ വളാഞ്ചേരി ചാപ്റ്ററുമായി സഹകരിച്ച് പരിസ്ഥിതി ദിനം ആചരിച്ചു. Irimbiliyam M E S Higher Secondary School Scout and Guide യൂണിറ്റുകൾ ഒയിസ്ക വളാഞ്ചേരി ഇന്റർനാഷണൽ ചാപ്റ്ററുമായി സഹകരിച്ച് ലോക പരിസ്ഥിതി ദിനം മരങ്ങൾ നട്ടും പൂച്ചെടി ചട്ടികൾ സ്കൂളിന് നൽകിയും യൂണിറ്റ് ലീഡേഴ്സിന് സ്കൗട്ട് ഗൈഡർമാർക്കും മരത്തൈകൾ വിതരണം ചെയ്തും ആചരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ടി യാസർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ School Managing Committee Chairman E P Ubaidulla ഉദ്ഘാടനം നിർവഹിച്ചു. ഒയിസ്ക വളാഞ്ചേരി ചാപ്റ്റർ സെക്രട്ടറി ഗിരീഷ് മുഖ്യപ്രഭാഷണവും സ്കൗട്ട് ഗൈഡ് തിരൂർ ജില്ലാ association secretary P J Ameen ആമുഖ പ്രഭാഷണവും നടത്തി. സുനിൽ, ഹസീന മുത്തനക്കാട്ടിൽ, K Sumayya, V K Mumtaz, A Thulasi, K Shruthi തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കറിയാം. അതുകൊണ്ട് തന്നെ മറ്റേത് കുട്ടികളെക്കാളും ഒരു വലിയ ശൃംഖലയുടെ ഭാഗമായ നിങ്ങൾക്ക് ഇതിൽ വലിയ റോളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊറ്റ കാര്യം, ശുദ്ധമായ ഒരു തുള്ളി വെള്ളം കുടിക്കാനും വിഷമില്ലാത്ത ഇത്തിരി ഓക്സിജൻ വലിക്കാനുമുള്ള അവസരം നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് അടുത്ത തലമുറക്ക് കൈമാറാനുള്ള ഒരൊറ്റ പ്രതിജ്ഞ അത്.